ഒരു ചലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ? ഒന്നുമില്ല, ഒരു മുട്ടായി കഴിച്ചു കഴിഞ്ഞാൽ ബ്രോയ്ക്ക് ഞാൻ നൂറ് രൂപ തരും.
ശ്ശെ, നമ്മളൊക്കെ ഇവിടെ വെറുതെ തെണ്ടി തിരിഞ്ഞിരിക്കുന്നു. ഒരു പറങ്ങാണ്ടിയായിട്ട് പോലും ഒരുത്തരും വരുന്നില്ല. അതാ അതല്ലേ? ആ എന്നാ നീ ആ റോഡിലോട്ട് നീ പറങ്ങാണ്ടി പറങ്ങാണ്ടി എന്ന് വിളി, ആരെങ്കിലും കൊണ്ടുവന്ന് തരും പറങ്ങാണ്ടി.
മാക്സിമം സീൻ.
നീ കൂടുതൽ കിലുക്കല്ലേ, കിലുക്കിങ്ങടിക്കും.
പോടാ വീട്ടില്.
അയ്വ മോനെ, ഇത് വേറെ മൂഡ്.
നമ്മ Trendin ഒപ്പം അങ്ങ് പോയാല്
അത് ശരി, ഇതല്ലേ ഇപ്പൊ ട്രെൻഡ്. ഇങ്ങനൊരു പരിപാടി പഠിച്ചാലോ നമുക്ക്?
ആ ബ്രോ ഉറപ്പായിട്ട് എടുക്കാം ബ്രോ.
അതാ
ഏ ബ്രോ ബ്രോ ഇതൊരു പുതിയ ചലഞ്ചാണ്. ഈ ഫ്രൂട്ട്സിൽ നിന്നും ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് കഴിച്ചാൽ ഒരെണ്ണത്തിന് കഴിക്കുന്നതിന് നൂറ് രൂപ വരും.
നൂറ് രൂപ.
ആ യെസ് യെസ്.
അയ്വ, ഇത് വേറെ മൂഡാണ്.
ഐവ വേറെ സീൻ.
ടാക്സി.
ചലഞ്ചിന് തയ്യാറാണോ? ഓക്കെ, എന്നാ തുടങ്ങിക്കോ.
അവൻ മുസമ്പിയിലോടാ തൊട്ടത്, തീ വില വാപ്പ എന്നെ വെട്ടും. ബ്രോ ഒരു മിനിറ്റ്. ഓ അപ്പൊ ഫസ്റ്റിലെ പഴത്തിന് തുടങ്ങാം കേട്ടോ, പഴമാണ് ബെസ്റ്റ്.
ആ പഴമെങ്കിൽ പഴം, അങ്ങനെ തീർത്തിട്ടുള്ളൂ ആ കാര്യം.
Yes, hero bro.
തുപ്പടാ പഴം തുപ്പടാ. എന്റെ വീട്ടിൽ നിന്ന് ഞങ്ങളെ വാപ്പ മേടിച്ചു വെച്ച സാധനമാ, എന്നെ വെട്ടും. പൈസയാണ് പഴവും തുപ്പ് നീ.
പൈസ പൈസ
മര്യാദക്ക് ഞങ്ങൾ റീച്ചിന് വേണ്ടിയാ കേട്ടാ.
ആ എനിക്ക് തണ്ണിമത്തൻ കിട്ടിയില്ലടാ.
തന്നെ വീട്ടിൽ പോയി തിന്നടാ.
നിനക്കൊക്കെ എന്തോടാ പ്രാന്താണാണ് വട്ടമാരെ വിറ, നീയൊക്കെയല്ലേ തിന്നാ പറഞ്ഞ.
പൈസ
പൈസ പഴം തുപ്പി തണ്ണിമത്തനൂടെ തിന്നു.